ഹായ്
ഹായ് കൂട്ടുകാരെ, swami saranam. ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുന്നത് നമ്മുടെ നാട്ടിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾക്ക് മുന്നോടിയായുള്ള ആദ്യ ദിനത്തിന്റെ ആവേശമാണ്. അങ്ങനെ നമ്മൾ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന് വേണ്ടിയുള്ള പറമ്പ് വൃത്തിയാക്കുകയാണ്. തൊഴിലുറപ്പ് ജോലികൾ സ്ഥിരമായി ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാർ തൂമ്പയും മൺവെട്ടിയും ഒരാൾക്ക് പോലും വിട്ടുകൊടുക്കാൻ തയ്യാറില്ലാതെ ഒറ്റയ്ക്കങ്ങനെ കളപറിച്ചും പുല്ലുവെട്ടിയും മണ്ണ് കിളച്ചും ആവേശത്തോടെ അങ്ങോട്ട് സൂപ്പറാക്കി മാറ്റുന്നു. അങ്ങനെ നമ്മുടെ അമ്മമാരോടൊപ്പം നമ്മളും കൂടി.
എങ്ങനെയുണ്ട്? മധുരമുണ്ടോ?
അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം പറമ്പും വഴിയും വൃത്തിയായി മാറി. അങ്ങനെ വലിയ പന്തലിന്റെ ഒരുക്കങ്ങളും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നടന്നു. അങ്ങനെ വൈകുന്നേരത്തോടെ വലിയ പന്തലൊരുങ്ങി, ലൈറ്റുകൾ തെളിച്ചു. ഇനി രാത്രിയാണ് നമ്മുടെ പ്രധാന പരിപാടികൾ. വാഴകൾ അധികമൊന്നും നമ്മൾ വെട്ടിയെടുത്തിട്ടില്ല, കുറച്ചേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട ചേട്ടന്മാരും അനിയന്മാരും കൂട്ടുകാരും അങ്ങനെ എല്ലാവരും ചേർന്ന് അങ്ങനെ ഓരോ പണികളിൽ തിരക്കുകളായി മാറുകയാണ് ഇവിടെ. വാഴത്തടകൾ ഓരോന്നായി പൊളിച്ച് പോളയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. വാഴപ്പോള കൊണ്ടാണ് നമ്മൾ സ്വാമിയുടെ ഇരിപ്പിടസ്ഥാനമായ അമ്പലമൊരുക്കുന്നത്. ചാണകം മെഴുകി മിനുക്കിയ തറയിൽ നമ്മൾ അമ്പലം പണിയാനുള്ള ഒരുക്കത്തിലാണ്. ഇനി നമ്മൾ ഒരുക്കുന്ന അമ്പലത്തിന്റെ കാലുകൾക്കായി നമ്മൾ 4 കുഴിയെടുക്കുന്നു. ലക്ഷണമൊത്ത വാഴപ്പിണ്ടികളിൽ 4 കുഴിച്ച കുഴികളിൽ തൂണാക്കിയിട്ട് ഉറപ്പിക്കുന്നു. ഇത് കണ്ടോ, ഇത് അടക്കാമരത്തിന്റെ വാരിക്കോൽ ചെത്തിയെടുത്തതാണ്. ഈ വാരിക്കോലുകൾ ഇങ്ങനെ വെച്ച് റെഡിയാക്കുന്നതിനൊപ്പം മേൽക്കൂരക്ക് മുകളിൽ ഗോപുരസ്ഥാനത്ത് ചെറിയ പിണ്ടി മുറിച്ച് അടയ്ക്കാമര കോലുകളിൽ കുത്തി നല്ലപോലെ കെട്ടി ഉറപ്പിക്കുന്നു. ഇവിടെ എല്ലാവരും ഓരോ ജോലികളിലാണ്. തുളസിക്കതിരും പൂവുകളും നുള്ളി വൃത്തിയാക്കുന്നവരും കുരുത്തോല വെട്ടലും ഇലയൊരുക്കലും മറ്റുമായി എല്ലാവരും സർവോപരി തിരക്കുകളിലാണ്. അങ്ങനെ തിരക്ക് പിടിച്ച ജോലിയുടെ ക്ഷീണവും ആലസ്യവുമൊക്കെ മാറ്റാൻ വേണ്ടി രാത്രിയുടെ അത്താഴ ഭക്ഷണം റെഡിയായി വന്നു. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണങ്ങൾ പങ്കിട്ട് കഴിച്ച് സന്തോഷത്തോടെ വയറു നിറച്ചു. അങ്ങനെ ഉറക്കമില്ലാത്ത രാത്രി സമ്പൂർണ്ണ സന്തോഷകരമാക്കി മാറ്റി. പിറ്റേന്ന് രാവിലെ ഗണപതി ഹോമത്തോടെ പുലർച്ചെ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന്റെ കണ്ണു തുറന്നു. വീണ്ടും നമ്മൾ മണ്ഡപത്തിന്റെ മേൽക്കൂര മൂടലും മിനുക്കുപണികളുമായി അങ്ങട് ഉഷാറായി മാറി. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള അമ്പലമാണ് നമ്മൾ ഒരുക്കുന്നത്. അധികം വീതി നമ്മൾ അമ്പലത്തിന് കൂട്ടുന്നില്ല. വാഴപ്പോളകൾ കൊണ്ട് മെനഞ്ഞുകെട്ടി ഒരുക്കുന്ന അമ്പലത്തിന് അമ്പലം പൂട്ടെന്നാണ് സാധാരണ പറയാറ്. വാഴപ്പോളകൾ ചീന്തി മുറിച്ച് ആണി കൊണ്ടാണ് നമ്മൾ ഓരോന്നും ഉറപ്പിച്ചിരിക്കുന്നത്.
കൂട്ടുകാരെ, മൂർച്ചയുള്ള കത്തിക്കോ ഉളിക്കോ ഇങ്ങനെ കുരുത്തോലകൾ നമുക്ക് മുറിച്ചെടുക്കാം. ഇങ്ങനെ മുറിച്ചെടുക്കുന്ന കുരുത്തോലയ്ക്ക് കദളി എന്നാണ് പറയുക. കദളി മുറിച്ചത് നമുക്ക് പോളകളിൽ, വാഴപ്പോളകളിൽ നന്നായി കുത്തിക്കൊടുക്കാം. ഇത് കണ്ടോ കൂട്ടുകാരെ, ഇത് പിണ്ടി വട്ടം മുറിച്ചതാണ്. ഇതിൽ മഞ്ഞപ്പൊടികൾ പുരട്ടിയിരിക്കുന്നത് പോലെ കളറുകളും പുരട്ടി നമുക്ക് ഭംഗിയാക്കി മാറ്റിയെടുക്കാം. അമ്പിളി വട്ടത്തിൽ മുറിച്ച പിണ്ടിയിൽ നമ്മുടെ കുഞ്ഞു കൂട്ടുകാരി പൊന്നു നിറങ്ങൾ പൂശുന്ന തിരക്കിലാണ്. ഹായ്. കുരുത്തോല കുത്തിയൊരുക്കി വെച്ച പിണ്ടിവട്ടങ്ങൾ ബാക്കി വന്നവയാണിത്. നമ്മുടെ അമ്പലത്തിന് നിറങ്ങളും കളഭങ്ങളും കലക്കി തൊട്ടതിൽ നമ്മൾ തൃശൂലം വരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്പലത്തിന് ഓമെന്നും തത്വമസി എന്നും എഴുതി ചേർത്തു. കളഭവും ചാന്തും മഞ്ഞൾക്കൂട്ടുമൊക്കെയാണ് നമ്മൾ വിരൽ തൊട്ട് വരച്ചിടുവാനും എഴുതാനുമായി എടുത്തത്. പൂമാലയാൽ അമ്പലം അലങ്കരിച്ചു. ചാന്തും ചന്ദനക്കുറികളും നിറയെ നിറയെ വാഴപ്പോളകളിൽ വിരൽ വരകളാൽ വരച്ചിട്ടു. ഇങ്ങനെ വിരൽ തൊട്ട് വരയ്ക്കുവാനും എഴുതുവാനുമൊക്കെ വളരെ ഈസിയാണ്. നമ്മളൊരുക്കുന്ന ഈ കൊച്ചമ്പലം വലിയ ഏച്ചുകെട്ടുകളൊന്നുമില്ലാതെ തന്നെ ചെറിയ രീതിയിൽ മനോഹരമാക്കാൻ ശ്രമിച്ചിരിക്കുന്നു. അങ്ങനെ അങ്ങനെ അമ്പലത്തിന് ചുറ്റും വാഴപ്പോളകൾ വെച്ച് അതിർത്തി തിരിച്ച് പന്തലൊരുക്കവും നമ്മൾ പൂർത്തീകരിച്ചു. കൂടാതെ കുരുത്തോല തോരണമാലയും കരിക്കിൻ കുലകളും വാഴക്കുലകളും പന്തലൊരുക്കത്തിൽ ഏവരുടെയും പ്രയത്നത്തോടെ കൂട്ടിച്ചേർത്തു. സായാഹ്നത്തോടെ വിളക്കുകൾ ഒരുങ്ങി ചെണ്ടമേളത്തിന് തുടക്കം കുറിച്ചു. സ്വാമിയുടെ ചിത്രം നമ്മുടെ അമ്പലത്തിനകത്ത് ഒരുങ്ങിക്കഴിഞ്ഞു.
ശരണമയ്യപ്പോ അഴകിയ ഗണപതിനാഥനേ ശരണമയ്യപ്പോ.
അങ്ങനെ എല്ലാവരും ഒരുങ്ങി അനന്തപുരം ക്ഷേത്രനടയിൽ എത്തിച്ചേർന്നു. പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് അനന്തപുരത്തപ്പന്റെ തിരുസന്നിധിയിൽ നിന്ന് ആരംഭിച്ച് താളമേളങ്ങളോടെ താലമെടുത്ത് അകമ്പടിയായി വിളക്ക് മഹോത്സവത്തിന്റെ മണ്ഡപത്തിലേക്ക് നീങ്ങുന്നു. താലമൊരുക്കി മുരുക ഭഗവാന്റെ ചിത്രം വെച്ച വാഹനത്തോടെ നമ്മൾ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പുമായി മുന്നോട്ട് നീങ്ങുന്നു. അങ്ങനെ നമ്മുടെ ഈ ദേശവിളക്ക് തമസിനെ അകറ്റി നാടിന് അനുഗ്രഹമായി മാറട്ടെ. ചെണ്ടയിൽ കോല് വീഴുമ്പോൾ ആവേശം അങ്ങനെ അങ്ങനെ ഏവരെയും തുള്ളിത്തകർത്ത് തകർപ്പനാക്കി മാറ്റുകയാണ്. ദ്രുതതാളം ചെണ്ടമേളത്തെ ഉഷാറാക്കുമ്പോൾ കുട്ടികളും നമ്മുടെ കൂട്ടുകാരും തകർപ്പൻ ആവേശത്തിലാണ്.
ഒരു പെരുമഴ പെയ്ത്തിന്റെ കലമ്പൽ പോലെ കാതുകൾക്ക് താള ഗംഭീരത ചെണ്ടമേളം പകർന്നു തരുന്നു. അങ്ങനെ നിറഞ്ഞ സന്തോഷത്തോടെ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് മണ്ഡപത്തിനകത്തേക്ക് എത്തിച്ചേർന്നു. ചെണ്ടമേളം തകർക്കുകയാണ്. deeparadhana യ്ക്ക് സമയമായി തുടങ്ങി. പൂജാ സമയം ലൈറ്റ് ഓഫ് ചെയ്ത് പൂജാ സമയ deeparadhana യിൽ എവിടെയും ശരണം വിളികളും ശരണമന്ത്രങ്ങളും മാത്രം നിറഞ്ഞു നിൽക്കുന്നു. സ്വാമിയേ
അയ്യപ്പോ
അഴകിയ ഗണപതിനാഥനേ,
അയ്യപ്പോ.
സ്വാമി കന്നിക്കാരേ. deeparadhana യ്ക്ക് ശേഷം ക്ഷേത്രനടയിൽ പറനിറയ്ക്കാനുള്ള സൗകര്യമുണ്ടായിരുന്നു. സന്തോഷപൂർവം അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തെ ഏവരും ഹൃദയത്തിൽ ചേർത്ത് നിർത്തി. ചിന്ത് കണ്ടങ്ങനെ മതിമറന്ന് ഏവരും നിറഞ്ഞു നിന്നു. ചിന്തിനു ശേഷം ശാസ്താംപാട്ട് ആരംഭം കുറിച്ചു. അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശാസ്താംപാട്ട്. കൂടാതെ അന്നദാനത്തിൽ എല്ലാവരും പങ്കുചേരുകയും ചെയ്തു. ഒരൊറ്റ മനസ്സോടെ ഏവരും നമ്മുടെ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തെ, ദേശവിളക്കിന്റെ മഹനീയതയെ അത്യാനന്ദത്തോടെ മനോഹരമാക്കി മാറ്റുന്നു. സ്വാമി ശരണത്തോടെ എല്ലാവരോടും നിറഞ്ഞ സ്നേഹം, ഒരുപാട് സന്തോഷം. അപ്പോ പുതുപുത്തൻ അധ്യായത്തിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. സ്വാമിയേ.
അയ്യപ്പോ.